മകം എന്റെ മകം വന്നിട്ടുണ്ട് ആരാ പറ പാലക്കാടല്ല എന്റെ അടുത്ത് ഇരിക്കണ്ട് ഇതാ ഞാൻ കൊടുക്കണു ഞാൻ കൊടുക്കണു ഹലോ ആ അമ്മ ഓ ഓ അമ്പലത്തിലേക്ക് വരുന്നുണ്ട് ഓ പറഞ്ഞിട്ടുണ്ടെത്ത ഞാൻ മതി അമ്മ ഇന്നലെയും ഇന്നലെയും ഇവിടെ കാലം പോയിട്ട് എടുക്കാൻ അമ്മ ഇവിടെ പോയിട്ട് പോയിട്ട് റിയിൽ പനൊന്ന് വെടിവെച്ച് വിഷ്ണുവിന്റെ അമ്പത്തിൽ അവര് എന്താ പറഞ്ഞറിയാ പറഞ്ഞറിയ മാർക്കാർ എന്ത് പാട്ടിയോ അതൊന്നും എനിക്കറിയില്ല ഈ വഴി വരുക ഇങ്ങനെ ഒന്ന് വരാൻ പറയൂ അയ്യോ എന്റെ എന്റെ അടുത്ത് മക്ക ഒന്ന്

അമ്മ ഞാനിട്ടും പോയി ശരി ഞാനുള്ള കൂട്ടുകാരുമാരിലൊക്കെ പറഞ്ഞു കൊറേ ആൾക്കാർ വന്നിട്ടുണ്ട് പാലക്കാടിൽ ഓ പാലക്കാട് വന്നിട്ടുണ്ട് പിന്നെ കൊടിവെള്ളം ഇല്ലാണ്ട് ഏതോ സ്ഥലത്തില് ആ കൊടുത്തു ഞങ്ങൾ മറക്കില്ല ലക്ഷ്മിയെടുത്ത് ഞാനും ഇനിയൊന്നും കൊടുക്കണ്ട എന്റെ വിഷ്ണു ഇഷ്ടം ബഹാനും തല തല്ലിക്ക് പോകുന്നു എന്റെ അമ്മ അമ്മ ഇന്ന് വരുന്നുള്ളു